ഞാനൊരു ബോൾ ബോയ് അല്ലെന്ന് മറഡോണയ്ക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ജർമ്മൻ സൂപ്പർ താരം തോമസ് മുള്ളറുടേതായിരുന്നു ആ മറുപടി. Thomas Müller എന്നാണ് ഒരു ബോൾ ബോയ് ആയത്? മറഡോണയും മുള്ളറും തമ്മിൽ എന്താണ് പ്രശ്നം? ഇതൊരു പ്രതികാരത്തിന്റെ കഥയാണ്. football ഇതിഹാസം diego maradona ഇരുപത്തിയൊന്നുകാരൻ thomas muller മൈതാനത്ത് വെച്ച് തീർത്തൊരു വലിയ കണക്കിന്റെ കഥ. രണ്ടായിരത്തി പത്ത് ദക്ഷിണാഫ്രിക്കൻ ലോകകപ്പ് football ചരിത്രത്തിലെ എക്കാലത്തെയും അവിസ്മരണീയ ലോകകപ്പുകളിൽ ഒന്നായിരുന്നു അത്. സ്പെയിൻ കാൽപന്ത് കളിയുടെ വിശ്വകിരീടത്തിൽ ആദ്യമായി മുത്തമിട്ടത് ആ വർഷമാണ്. ബ്രസീലും അർജന്റീനയും അടക്കം ലാറ്റിൻ അമേരിക്കൻ കരുത്തർക്കൊക്കെ പാതി വഴിയിൽ കാലിടറിയ ടൂർണമെന്റിൽ യൂറോപ്യൻ ടീമുകളുടെ സർവാധിപത്യമാണ് ആരാധകർ കണ്ടത്. സെമിയിൽ ഇടം പിടിച്ച മൂന്ന് ടീമുകളും യൂറോപ്യൻ ടീമുകളായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ലോകകപ്പിലെ പല പോരാട്ടങ്ങളും ആരാധകർക്ക് അവിസ്മരണീയമായ ഓർമ്മകളാണ് സമ്മാനിച്ചത്. അങ്ങനെ football ചരിത്രത്തിൽ ഇടം പിടിച്ച മത്സരങ്ങളിൽ ഒന്നായിരുന്നു ക്വാർട്ടർ ഫൈനലിലെ അർജന്റീന ജർമ്മനി പോരാട്ടം. സാക്ഷാൽ diego maradona യെ ആ വർഷം പരിശീലക വേഷത്തിലെത്തിച്ച അർജന്റീന തങ്ങളുടെ നീണ്ടകാലത്തെ കിരീടദാരിദ്ര്യം അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ച മെസ്സിയും സംഘവും പ്രീ ക്വാർട്ടറിൽ കരുത്തരായ മെക്സിക്കോയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തകർത്ത് രാജകീയമായാണ് ക്വാർട്ടറിൽ പ്രവേശിച്ചത്. എന്നാൽ മെസ്സിയും ടെവസും ഹിഗ്വൈനുമൊക്കെ അണിനിരക്കുന്ന മറഡോണയുടെ പേരുകെട്ട സംഘത്തെ ക്വാർട്ടറിൽ ജർമ്മനി അന്ന് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. എതിരില്ലാത്ത നാല് ഗോളുകൾക്കായിരുന്നു ജർമ്മനിയുടെ ചരിത്ര വിജയം. മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ മുള്ളറിലൂടെ ആരംഭിച്ച ഗോൾവേട്ട മിറോസ്ലാവ് ക്ലോസയും ഫ്രെഡറിക്കും ചേർന്ന് പൂർത്തിയാക്കി. ജർമ്മൻ ഗോളടി യന്ത്രം ക്ലോസെ ഇരട്ട ഗോളുകളുമായി കളംനിറഞ്ഞ പോരാട്ടം അർജന്റീൻ ആരാധകരുടെ കണ്ണീര് കണ്ടാണ് അവസാനിച്ചത്. മത്സരത്തിന് ശേഷം ജർമ്മൻ യുവതാരം thomas muller മൂന്നാം മിനിറ്റിൽ താൻ നേടിയ ഗോൾ മറഡോണയോടുള്ള തന്റെ പ്രതികാരമാണെന്ന് വെളിപ്പെടുത്തി. മറഡോണയെ പോലെ ഇതിഹാസത്തോട് തീർക്കാൻ മാത്രം ഇരുപത്തിയൊന്നുകാരനായ മുള്ളർക്ക് എന്ത് പ്രതികാരമാണുള്ളത്? ആരാധകർ മൂക്കത്ത് കൈവച്ചു. അതെ, football ദൈവത്തോട് തീർക്കാൻ മുള്ളർക്കൊരു പ്രതികാരമുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ലോകകപ്പിന് മുന്നോടിയായി ബയൺ മ്യൂണിക്കിന്റെ തട്ടകമായ അലയൻസ് അരീനയിൽ വെച്ച് ജർമ്മനിയും അർജന്റീനയും ഒരു സന്നാഹ മത്സരത്തിൽ ഏറ്റുമുട്ടി. മത്സരത്തിന് തൊട്ടു മുമ്പ് നടന്ന പ്രസ് കോൺഫറൻസിൽ ഇരു ടീമുകളുടെയും പരിശീലകരും പ്രധാന താരങ്ങളും പങ്കെടുത്തിരുന്നു. ജർമ്മനിക്കായി അന്ന് അരങ്ങേറ്റം കുറിക്കാൻ ഇരുന്ന തോമസ് മുള്ളറും ടീമിനൊപ്പം പത്രസമ്മേളനത്തിലെത്തി. പ്രസ് കോൺഫറൻസിനായി വേദിയിലെത്തിയ maradona മുള്ളറെ കണ്ടതും ഏതാണ് ഈ ബോൾ ബോയ് എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. മുള്ളറെ അതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത diego മുള്ളർ ഒരു ബോൾ ബോയ് ആണെന്ന് തെറ്റിദ്ധരിക്കുകയായിരുന്നു. ബോൾ ബോയെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ താൻ പ്രസ് മീറ്റിൽ ഇരിക്കില്ലെന്ന് maradona വാശി പിടിച്ചു. മുള്ളർ ജർമ്മൻ കളിക്കാരനാണെന്ന് ബോധ്യപ്പെടുത്താൻ ഒഫീഷ്യലുകൾ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും maradona തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. അങ്ങനെ മറഡോണയുടെ പിടിവാശിക്ക് മുന്നിൽ മുള്ളർക്ക് പത്രസമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു.
പത്രസമ്മേളനത്തിന് ശേഷം തനിക്ക് പറ്റിയ പിഴവ് മനസ്സിലാക്കിയ maradona പരസ്യമായി ക്ഷമ ചോദിച്ചെങ്കിലും ഈ സംഭവം മുള്ളറുടെ മനസ്സിൽ ഒരു മുറിവായി അവശേഷിച്ചു. സന്നാഹ മത്സരത്തിൽ മറഡോണയെ സാക്ഷിയാക്കി മുള്ളർ ജർമ്മനിക്കായി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. അന്ന് അർജന്റീനയ്ക്ക് മുന്നിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ജർമ്മനി വീണെങ്കിലും ലോകവേദിയിൽ മറഡോണയെയും സംഘത്തെയും ജർമ്മനി നാണം കെടുത്തി നാട്ടിലേക്ക് അയച്ചു. ലോകകപ്പ് സെമി പ്രവേശനത്തിന് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ താനൊരു ബോൾ ബോയ് അല്ലെന്ന് ഇപ്പോൾ മറഡോണയ്ക്ക് മനസ്സിലായി കാണുമല്ലോ എന്നാണ് മുള്ളർ ചോദിച്ചത്. മനോഹരമായൊരു മധുരപ്രതികാരത്തിന്റെ കഥയായി മുള്ളറുടെ മറുപടി football ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടു.